Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് പ്ലാന്റുകളുടെ ഒരു ഡിഫറൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അരോസിയ വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട രണ്ട് പ്ലാന്റുകളാണിത്. ഇത് രണ്ടും നല്ല ഡിഫറൻസ് ആണ്. Schismatoglottis wallichii എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇത് രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. പെട്ടെന്ന് കണ്ടാൽ മാറിപ്പോകുന്ന രണ്ട് പ്ലാന്റുകളാണ്. നല്ല ഭംഗിയാണ്. ഹാർട്ട് ഷേപ്പിലെ ലീഫ് വരുന്ന നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൽ ഇത് വരുന്നത് കുറച്ച് വലിയ ലീഫാണ്. നല്ല ഭംഗിയാണ് ലീഫുകളൊക്കെ കാണാൻ. കുറച്ച് റൗണ്ട് ഷേപ്പിലാണ് ഇതിന്റെ ലീഫ് വരുന്നത് കേട്ടോ. അതിന്റെ അറ്റ ഭാഗത്ത് നല്ല റൗണ്ടിലാണ് വരുന്നത്. കുറച്ച് വീതിയുള്ള ലീഫായിരിക്കും. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ ചെറിയ ലീഫ് വരുന്നുണ്ട്, നല്ല ഭംഗിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കുകയാണെങ്കിൽ കുറച്ച് ലോങ് ലീഫാണ്. അറ്റം കുറച്ച് കൂർത്തിട്ടാണ് വരുന്നത് കണ്ടോ. ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ട്. അധികം വീതി ഉണ്ടാവില്ല. മറ്റേന്റെ അറ്റ അത്ര ഹൈറ്റിലും വരില്ല കേട്ടോ. ഇത് കുറച്ച് ഷോർട്ടായിട്ടാണ് നിൽക്കുക. ഇത് കുറച്ച് ഹൈറ്റിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. രണ്ടും നല്ല വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് കുറച്ച് ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തണലുള്ള സ്ഥലങ്ങളിൽ, കുറച്ച് മരത്തിന്റെ ചോട്ടോ ചോട്ടിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ട്, പോർച്ച് ഇമാതിരിയുള്ള സ്ഥലങ്ങളിലാണ് വെക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. വീടിന്റെ അകത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ഒന്ന് ലൈറ്റ് കുറച്ച് ലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങൾ നിർബന്ധമായി വെക്കണം. ഡയറക്റ്റ് വെയിൽ ഒരിക്കലും പറ്റാത്ത പ്ലാന്റാണിത്. കാരണം സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ് കേട്ടോ രണ്ടും. അതുകൊണ്ട് തന്നെ വെള്ളം അത്യാവശ്യം വേണ്ടുന്ന പ്ലാന്റാണ്. പക്ഷേ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പറ്റില്ല, ചീഞ്ഞു പോവും. അപ്പോൾ നല്ല നീർവാർച്ചയോട് കൂടി തന്നെ ഇതിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കണം. ഇതിന്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ മുഖേന അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.